Hezbollah സംഘടനയ്ക്ക് ആയുധങ്ങളുമായി ഇറാനിലെ ടെഹ്റാനിൽ നിന്ന് യാത്ര തിരിച്ച വിമാനം യാത്ര റദ്ദാക്കി തിരിച്ചു പറന്നതായി റിപ്പോർട്ടുണ്ട്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് താക്കീത് നൽകിയതിനെ തുടർന്ന് വിമാനം തിരിച്ചു പറക്കുകയായിരുന്നു. ലബനനോ സിറിയയോ ലക്ഷ്യമാക്കിയാണ് വിമാനം യാത്ര തിരിച്ചതെന്നും I D എഫിന്റെ ഇടപെടൽ മൂലം ആയുധങ്ങൾ എത്തിക്കാനുള്ള ലക്ഷ്യം നടപ്പിലായില്ലെന്നും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലബനനിൽ സൈനിക നീക്കം തുടരുമെന്ന് I D F വ്യക്തമാക്കി കഴിഞ്ഞു. ലബനനിലും സിറിയയ്ക്കും ഇടയിലായി ഹിസ്ബുള്ള അംഗങ്ങളുടെ സഞ്ചാരത്തിന് ഇസ്രായേൽ സൈന്യം തടസ്സമൊരുക്കുകയും ചെയ്തു. ഇതിൽ ഒരു തുരങ്കവും ഹിസ്ബുള്ള ഉപയോഗപ്പെടുത്തുന്ന ഒരു സഞ്ചാരപാതയും ഉൾപ്പെടുത്തുന്നു. അതേസമയം ഫെഫയ്ക്ക് സമീപമുള്ള റാമത്ത് ദാവീദ് വ്യോമതാവളത്തിൽ റോക്കറ്റ് ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ള അവകാശപ്പെട്ടു. ലബനൻ അതിർത്തിയിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ മാത്രം അകലെയായിരുന്നു ഈ വ്യോമതാവളം. കൂടാതെ ദക്ഷിണ ലബനനിൽ ഒരു ഇസ്രായേൽ ടാങ്കിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതായും ഹിസ്ബുള്ള പ്രഖ്യാപിച്ചു. ലബനനിൽ നിന്ന് സാം ഇസ്രായേൽ അതിർത്തി കടന്നെത്തിയ റോക്കറ്റിനെയോ മിസൈലിനെയോ ഇസ്രായേൽ വ്യോമസേന തടഞ്ഞതായും റിപ്പോർട്ടുണ്ട്. അതേസമയം പശ്ചിമേഷ്യയിൽ സംഘർഷം തുടരുന്നതിനിടെ ഇസ്രായേലിന് നേരെ ഇറാഖിലെ ഗോലാൻ കുന്നിൽ നിന്ന് ആക്രമണമുണ്ടായി. ഇറാന്റെ പിന്തുണയുള്ള ഇറാഖി സായുധ സംഘടനയായിരുന്നു ആക്രമണം നടത്തിയത്. ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ ഈ ആക്രമണത്തിൽ രണ്ട് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പശ്ചിമേഷ്യയിലെ സംഘർഷം തുടരുന്നതിനിടെ ഇസ്രായേലിനെ വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള പദ്ധതിയാണ് ഇറാന്റേത് എന്ന് ഗോലാൻ കുന്നിലെ ആക്രമണം തെളിയിക്കുന്നുണ്ട്. ഗസയിലും ലബനനിലും ഇസ്രായേൽ വ്യോമാക്രമണം തുടരുന്നുണ്ട്. ഗസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടു എന്നാണ് ലഭ്യമാകുന്ന വിവരം. ലബനനിലെ ബെയ്റൂത്തിൽ ഇന്നലെയും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് കനത്ത വ്യോമാക്രമണം നടന്നു. ഇതിനിടയിലാണ് ഇസ്രായേൽ സിറിയ അതിർത്തിയിലെ ഗോലാൻ കുന്നുകളിൽ നിന്ന് ഇറാഖി സായുധ സംഘം ആക്രമണം നടത്തിയത്. ഇതിൽ ഇരുപത്തിനാല് പേർക്ക് പരിക്കേറ്റു എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഇതിനിടെ യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്ക വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട്. അതേസമയം കൊല്ലപ്പെട്ട ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയുടെ പിൻഗാമിയായ ഹാഷിം സഫീദ്ദീനെ ഇസ്രായേൽ വധിച്ചതായും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ലബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ സഫിയുദ്ദീൻ കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേലി മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വ്യോമാക്രമണത്തിൽ ഇരുന്നൂറ്റി അൻപത് ഹിസ്ബുള്ളക്കാർ കൊല്ലപ്പെട്ടതായി I D F സ്ഥിരീകരിച്ചിരുന്നു. കൊല്ലപ്പെട്ടവരിൽ സഫിയുദ്ദീനും ഉൾപ്പെട്ടതായി വാർത്താ ഏജൻസിയായ അൽ റഹാത്താണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം സഫീദിന്റെ കൊലപാതകം ഇസ്രായേലോ ഹിസ്ബുള്ളയോ ഇതുവരെ ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചിട്ടില്ല. അതിനിടയ്ക്കാണ് ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് സഹായവുമായി ഇറാന്റെ വിമാനം എത്തിയത്. എന്നാൽ ഇസ്രായേലിന്റെ ഭീഷണിയെ തുടർന്ന് വഴിതിരിച്ചു വിടുകയായിരുന്നു ഈ വിമാനം. വലിയൊരു തിരിച്ചടി കൊടുക്കാൻ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. അത് നാളെ ഉണ്ടാകുമോ? അതായത് ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ച ആ ദിവസം തന്നെ തിരിച്ചടിക്കാൻ ഇസ്രായേൽ തെരഞ്ഞെടുക്കുമോ എന്നാണ് ലോകം കാത്തിരിക്കുന്നത്.